ചിന്നക്കനാൽ വില്ലേജിൽ വെലക്ക് 70 ഏക്കർ റോഡിന് ഇരുവശത്തുമായി 7 ആളുകൾ കൈവശപ്പെടുത്തിയിരുന്ന ഭൂമിയും ചിന്നക്കനാൽ സൂര്യനെല്ലി റോഡിനോട് ചേർന്ന് 5 ആളുകൾ കൈവശപ്പെടുത്തിയിരുന്ന ഭൂമിയും സർക്കാർ ഏറ്റെടുത്തു. സർവേ നമ്പർ 524 മുതൽ 529 വരെയുള്ള 2 ഏക്കർ 88 സെന്റോളം ഭൂമി 2000-ൽ വ്യാജ പ്രമാണങ്ങൾ ചമച്ച് 7 പേർ കൈവശപ്പെടുത്തിയെന്നാണ് റവന്യൂ അധികൃതർ പറയുന്നത്. കയ്യേറ്റക്കാർക്കെതിരായി കോടതിയുടെ അന്തിമ വിധി വന്നതോടെയാണ് നടപടി.
ചിന്നക്കനാൽ വില്ലേജിൽ വെലക്ക് 70 ഏക്കർ റോഡിന് ഇരുവശത്തുമായി 7 ആളുകൾ കൈവശപ്പെടുത്തിയിരുന്ന ഭൂമിയും ചിന്നക്കനാൽ സൂര്യനെല്ലി റോഡിനോട് ചേർന്ന് 5 ആളുകൾ കൈവശപ്പെടുത്തിയിരുന്ന ഭൂമിയും സർക്കാർ ഏറ്റെടുത്തു. വെലക്ക് 70 ഏക്കർ റോഡിന് സമീപം സർവേ നമ്പർ 524 മുതൽ 529 വരെയുള്ള 2 ഏക്കർ 88 സെന്റോളം ഭൂമി 2000-ൽ വ്യാജ പ്രമാണങ്ങൾ ചമച്ച് 7 പേർ കൈവശപ്പെടുത്തിയെന്നാണ് റവന്യൂ അധികൃതർ പറയുന്നത്. വള്ളിയമ്മ എന്ന പേരിൽ ഈ ഭൂമിക്ക് പട്ടയവും സൃഷ്ടിച്ചു. എന്നാൽ മൂന്നാർ ദൗത്യകാലത്താണ് ഈ ഭൂമിയിലെ കയ്യേറ്റം കണ്ടെത്തിയത്. എന്നാൽ കൈവശക്കാർ ഹൈക്കോടതിയെ സമീപിച്ചതിനാൽ ഒഴിപ്പിക്കൽ നടപടികൾ വൈകി. കയ്യേറ്റക്കാർക്കെതിരായി കോടതിയുടെ അന്തിമവിധി വന്നതോടെയാണ് Sonia Elizabeth, Rani Thankachan, Bobby Zachariah, Pramod Joseph, Grace Thomas, Thomas Mathew, Jose Joseph എന്നിവർ കൈവശം വച്ചിരുന്ന ഭൂമി ഏറ്റെടുത്തത്.
ഈ വള്ളിയമ്മയുടെ കയ്യിൽ നിന്ന് ഈ ആധാരം ഉണ്ടാക്കിയിട്ട് അവർ പല പല കൈമാറ്റം കഴിഞ്ഞാണ് ഇപ്പോഴത്തെ ആളുകളുടെ കൈവശം ഈ ഭൂമി ഇരിക്കുന്നത്. അതിനകത്ത് ഇന്ന് ഒഴിപ്പിച്ച സ്ഥലം ഏകദേശം 3 ഏക്കറോളം സ്ഥലമാണെന്ന് നമ്മൾ ഒഴിപ്പിച്ചെടുത്തത്. അതിനകത്ത് 2 വീടുകളുണ്ടായിരുന്നു. ഒരു വീട് ഉപയോഗശൂന്യമായി കിടക്കുന്നു. ഇത് ആൾതാമസമില്ല, പക്ഷേ റിസോർട്ടായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അതിനെയാണ് ഞങ്ങൾ സീൽ ചെയ്ത് എടുത്തത്. അപ്പം നേരത്തെ തന്നെ ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചപ്പോൾ തന്നെ കക്ഷികൾ ഹൈക്കോടതിയൊക്കെ സമീപിക്കുകയും നിരവധി വർഷത്തെ ഒരു 2008 മുതൽ തുടങ്ങിയ ഒരു നിയമ പോരാട്ടത്തിൻ്റെ അവസാനമാണ് ഇന്ന് ഈ ഒഴിപ്പിക്കൽ നടപടി സ്വീകരിച്ചത്. കക്ഷികൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പം അടുത്ത സമയത്ത് ഹൈക്കോടതിയിൽ നിന്ന് വിധി കക്ഷികൾക്കെതിരായിട്ടാണ് വിധി വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാർ ശ്രീരാമകൃഷ്ണ സാറിൻ്റെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ കേസുകൾ അല്ല, ഈ കയ്യേറ്റങ്ങളെല്ലാം ഒഴിപ്പിച്ചെടുത്ത്.
ചിന്നക്കനാൽ സൂര്യനെല്ലി റോഡിന് സമീപം സർവേ നമ്പർ 510-ലും 517-ലും ഉൾപ്പെടുന്ന 9 ഏക്കർ 53 സെന്റ് ഭൂമിയിലെയും കയ്യേറ്റം റവന്യൂ വിഭാഗം ഒഴിപ്പിച്ചു. VX Albin കൈവശം വെച്ചിരുന്ന 2 ഏക്കർ 80 സെന്റ് ഭൂമിയും ഇതിൽ ഉൾപ്പെടുന്നു. ചക്കുവള്ളം സ്വദേശിയായ സിബി തോമസ്, മുംബൈ സ്വദേശി അൻഷുൽ സിനോയ്, തിരുവനന്തപുരം സ്വദേശി ബാബുരാജ്, എറണാകുളം സ്വദേശി അനിൽ ജേക്കബ് എന്നിവരാണ് ഈ ഭൂമി കൈവശം വെച്ചിരുന്ന മറ്റുള്ളവർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.